ദിവസം മുതലേ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ച് പൈസ അങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. പക്ഷെ എല്ലാം തകിടം മറിച്ചുകൊണ്ട് ഇതേ രാവിലെ ആയപ്പോഴേക്കും ആൾക്ക് നല്ല പനി കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്കൂളിൽ അങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനിയൊരു ദിവസം എല്ലാം കൊടുത്ത് അങ്ങനെ വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിലായിട്ട് തന്നെ നമ്മൾ കേക്കൊക്കെ മുറിച്ചു. അപ്പോഴേക്കും അക്കച്ചളിയനൊക്കെ വന്നു. അതുപോലെ ലഞ്ചും സംഭവങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ നോക്കിയിട്ടും ആൾക്ക് പനി അങ്ങോട്ട് കുറയുന്നില്ല കേട്ടോ. അപ്പം നേരെ തന്നെ നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തു. അങ്ങനെ അവിടെ ചെന്നത് വെയിറ്റും അതുപോലെ ടെമ്പറേച്ചറൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പനി കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ അപ്പം തന്നെ അവർ മെഡിസിനും കാര്യങ്ങളൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഡോക്ടറെ കാണാനായിട്ട് കയറി കേട്ടോ. എപ്പോഴും കാണുന്നതുകൊണ്ട് തന്നെ ഓരോരോ വിശേഷങ്ങളൊക്കെ ഡോക്ടർ അവനോട് ചോദിക്കുന്നുണ്ട്. പിന്നെ എനിക്കൊന്ന് ഡോക്ടറെ കാണാമായിരുന്നു. അപ്പോൾ അതിനുള്ള അപ്പോയിൻമെൻറ്റ് എടുത്ത് നമ്മൾ ഡോക്ടറെയൊക്കെ അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അവസാനം നമ്മൾ മെഡിസിനും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പോയത് ചായ കുടിക്കാനായിട്ടാണ്. അപ്പോൾ നമ്മുടെ വെങ്ങല്ലൂരുള്ള ഈ ഒരു ബജിക്കടയിലാണ് കേട്ടോ ചെന്നത്. അങ്ങനെ ഈ ഒരു കോളിഫ്ലവർ ബജി, അതുപോലെ കായ ബജി, പിന്നെ നമ്മുടെ മുളക് ബജി, മുട്ട ബജി, പിന്നെ കിഴങ്ങ് ബജി, അങ്ങനെ എല്ലാം തന്നെ എല്ലാവരും വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്ന വഴിക്ക് ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ നേരെ വീട്ടിലെത്തി.